ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡെയിലി ലൈഫിലെ എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ അതോടെ ഒന്ന് ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നുണ്ടെങ്കിൽ അതോടൊന്ന് പ്രസ് ചെയ്തൊന്ന് പോയിന്റ് ഇട്ട് കൊടുത്തേക്കണേ. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ ടിപ്സ് എന്നൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റിൽ നമുക്ക് ഈ ഒരു മഴക്കാലത്ത് നമ്മൾ ചെറിയ ഉള്ളി അഥവാ ചെറിയ ചുമന്നുള്ളി നമ്മൾ ഉപയോഗിക്കാറുണ്ടില്ലേ. മിക്കവാറും എല്ലാ കറികൾക്കും നമുക്ക് ഉള്ളി ഒരു പ്രധാന ഐറ്റമാണ്. ഉള്ളി പ്രത്യേകിച്ചും ചമ്മന്തി, അതുപോലെ മീൻ, കടുക് വറക്കാനൊക്കെ നമുക്ക് ചെറിയ ഉള്ളി ധാരാളം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു മഴ സീസണിൽ ചെറിയ ഉള്ളി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ കേടായതായിരിക്കും മിക്കവാറും എല്ലാം കിട്ടുന്നത്. അപ്പം നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ കൊണ്ട് നമ്മളിതുപോലൊക്കെ ചുമന്നുള്ളി എടുത്ത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ കറികൾക്കും അതുപോലൊക്കെ തന്നെ കടുക് വറക്കാനും ഒക്കെ എടുക്കാറുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ ഇത് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിക്കഴിഞ്ഞാൽ ഇത് നല്ല ഇതായിട്ടിരിക്കും, കാരണം കേടൊന്നും കൂടാതിരിക്കും. പക്ഷേ ഈ ഒരു സമയത്ത് നമുക്ക് എപ്പോഴും മഴയായത് കാരണം നമുക്കിത് ഉണക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാം ചീഞ്ഞു പോകും, മിക്കതും നമുക്ക് കിട്ടുന്നതും ചീഞ്ഞത് തന്നെ ആയിരിക്കും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മളിതുപോലെ തൊലിയെടുത്ത് കഴിഞ്ഞ് നമ്മളങ്ങ് ഡയറക്റ്റ് കറിയിലേക്ക് ഇടുകയാണ്. പക്ഷെ നമ്മൾ ഇനിയും തൊട്ട് എടുക്കുന്നുണ്ട് ഇതുപോലെ സെൻട്രി വെച്ച് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇതുപോലൊക്കെ ഉള്ളി കറികളിലൊക്കെ എടുക്കാനായിട്ട് എടുക്കേണ്ടത്. കാരണം ഇതിനകത്ത് പുഴു കയറാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മൾ പുറമേ നോക്കുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലായിരിക്കും. പക്ഷെ നമ്മൾ കാണാതെ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നടുക്ക് ഈ ഒരു സെൻട്രിൽ തന്നെ ഇതുപോലുള്ള ഭാഗങ്ങളിൽ പുഴു ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലൊക്കെ തന്നെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ഇതിൻ്റെ തൊലിയാണ് കളയുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലൊക്കെയുള്ള കുറച്ച് കട്ടിയുള്ള തൊലിയും കൂടെ നമ്മൾ കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഇതുപോലൊക്കെ ചെറിയ ഉള്ളി അഥവാ ചുമന്നുള്ളി എടുക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പ്രായമായ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കത്തില്ല, പെട്ടെന്ന് തന്നെ പുറമേ ഇത് കഴുകി നമ്മളങ്ങ് എടുക്കുന്നതായിരിക്കും. അതുപോലെ നമ്മൾ ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പുറത്തെ ആദ്യം നമ്മൾ കാണുന്ന തൊലിയല്ല, ഈ തൊലിയല്ല, അതിന് ശേഷമുള്ള തൊലിയുണ്ടല്ലോ, അതുകൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ ഇതിലെ ഒരു സൈസ് വെളുത്ത പുഴുണ്ട്, അതുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. പെട്ടെന്നാണ് ഉള്ളി ചീഞ്ഞ് കഴിഞ്ഞാൽ പുഴു കയറുന്നത്, നമ്മളത് ശ്രദ്ധിക്കാതെ പോകും. അപ്പോൾ ഇങ്ങനെ എടുത്തതിന് ശേഷം കഴുകി നമുക്ക് ഉള്ളി ഇതുപോലൊക്കെ കറികളിലൊക്കെ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് നമ്മൾ കടുവൊക്കെ വറക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം നമ്മളങ്ങ് ഡയറക്റ്റ് അങ്ങ് കടുവ് വറക്കും. ഒന്ന് കഴുകി പുറം മാത്രമേ നമ്മൾ കഴുകത്തുള്ളൂ, അത് നമ്മൾ എടുക്കത്തില്ല. പക്ഷേ ഇങ്ങനെ എടുക്കുമ്പോൾ മിക്കവാറും എല്ലാം ചീഞ്ഞതായിരിക്കും. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമ്മളിതൊന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ ഉള്ളി ഉപയോഗിക്കുക. കാരണം പൊടിയായിട്ടുള്ള വെളുത്ത ഒരു സൈസ് പുഴുവാകുമ്പോൾ നമുക്ക് ഒട്ടും കാണാൻ പറ്റത്തില്ല, ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ കാണത്തുള്ളൂ.
അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് കയ്യറ എടുത്തിട്ടുണ്ട്. കയ്യറ അഥവാ ഫിംഗർ ക്യാപ്പ് എന്ന് പറയും. നമ്മൾ സാധാരണ ഡെയിലി നമ്മളിത് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് വീട്ടമ്മമാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് നമ്മൾ ചിക്കനും മീനും അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കയ്യുറ നമുക്ക് അത്യാവശ്യമാണല്ലേ. പിന്നെ അതില്ലാതെ കട്ട് ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ മിക്കവരും എല്ലാവരും യൂസ് ചെയ്യുന്നവർ ഒന്നാണ് ഈ ഒരു കയ്യുറ എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ സാധാരണ കയ്യുറയൊക്കെ ഇതുപോലെ എടുത്തതിന് ശേഷം കുറച്ച് ചീത്തയൊക്കെ കേടൊക്കെ ആയി അഴുക്കൊക്കെ ആയി കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊക്കെ കഴുകിയാണ് എടുക്കാറുള്ളത്. സാധാ വെള്ളത്തിൽ നമ്മൾ ഇതുപോലെ കഴുകിയെടുക്കും. ഇതിനകത്തും ഇതുപോലെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെ കഴുകിയെടുത്ത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ യൂസ് ചെയ്യും. പക്ഷെ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഈ ഒരു കയ്യുറ നമ്മൾ സാധാരണ കഴുകി എടുക്കുന്നുണ്ട്. ഈ അകത്ത് നമ്മൾ ഇതുപോലെ യൂസ് ചെയ്യുമ്പം ഇതിനകം മൊത്തം ഒരുമാതിരി കരിമ്പം പിടിച്ച പോലൊക്കെ ഇങ്ങനെ ഇരിക്കാറുണ്ടില്ലേ. സാധാരണ നമ്മൾ പുറവാണ് കഴുകുന്നത്, എന്നാൽ നമ്മുടെ കയ്യിൽ അഴുക്കൊന്നുമില്ല, എന്നിട്ടും ഇതിനകം ഇതുപോലെ അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കയ്യുറയുടെ അകം ഇതുപോലെ ഒന്ന് നമുക്ക് തേച്ച് കഴുകിയെടുക്കാം. അതെങ്ങനെയാണ് കഴുകിയെടുക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ എടുത്തിരുന്ന എല്ലാ കയ്യുറയുടെയും ഇതൊന്ന് തിരിച്ചൊന്നിട്ടിട്ടുണ്ട്. ഈ ഒരു തിരിച്ചിട്ട ഭാഗമാണിത്. അതാ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ തിരിച്ചിട്ടിട്ടില്ല, കാരണം ഇത് പുതിയതാണ്, ഇതിനകത്ത് വലിയ അഴുക്കൊന്നുമില്ല. അത് കാരണം ഞാനിത് അല്ലാതെ തന്നെ ഇട്ടേക്കുവാണ്. ഇനി നമുക്കിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് വിനാഗിരിയാണ് വേണ്ടത്. ഞാൻ കുറച്ച് വിനാഗിരി ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ഐറ്റമാണല്ലോ വിനാഗിരി. അപ്പോൾ കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് സോഡാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകാനൊക്കെ ഈ ഒരു സോഡാപ്പൊടി നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു നനവോടുകൂടി വെക്കുന്നതുകൊണ്ടാണ് കൂടുതലും ഇതിങ്ങനെ കരിമ്പനടിക്കുന്ന പോലൊക്കെ വരുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു വിമ്മിൻ്റെ ഒരു ലിക്വിഡൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒരു തുള്ളി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരുപാട് അങ്ങ് ഇതുപോലെ അഴുക്കൊക്കെ ആയി കുറച്ച് പഴകിയതാണെങ്കിൽ നമ്മൾ സാധാരണ അങ്ങ് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്കിതെല്ലാം ഒന്ന് ഇട്ടൊരു 10 മിനിറ്റ് ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് മുക്കി വെക്കാം. മുക്കി വെച്ച് കഴിയുന്നതുകൊണ്ട് ഈ അഴുക്കും അതുപോലെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് നശിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വിരലിട്ട് വെച്ച് കഴിയുന്നതുകൊണ്ട് ഈ ഒരു നനവുള്ളത് കൊണ്ടാണ് കൂടുതലും പെട്ടെന്ന് ഇങ്ങനെ അഴുക്കായി പോകുന്നത്. അപ്പം നമുക്കിനി നമ്മളിത് ഈ ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലപോലെ ഈ ഒരു വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് ഞെരടി കഴുകാം. അപ്പം തന്നെ നമുക്ക് നല്ല ഒരു ആ ഒരു വഴുവഴുപ്പുണ്ടല്ലോ അതെല്ലാം ഒന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ നശിക്കാനും ആ ഒരു ഈർപ്പം നമ്മുടെ കയ്യിൽ വന്നാലും നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ നല്ല പോലെ ഒന്ന് ഞെരടി കഴുകുക. അതുപോലെ തന്നെ ഇത് കരിമ്പൻ പോലെ കാണെങ്കിലും കുറച്ചൊക്കെ നമുക്ക് വ്യത്യാസം വരും. എല്ലാം മുഴുവനായിട്ട് പോകത്തില്ല, പക്ഷെ നമ്മുടെ ഈ ഒരു കയ്യുറ നല്ല നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അതാ കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ല പോലെ കഴുക്കൊക്കെ ഇതിൻ്റെ നല്ല കറുപ്പ് അഴുക്കല്ലായിരുന്നോ, അപ്പോൾ അതെല്ലാം ആ കരിമ്പനൊക്കെ പോയിട്ടുണ്ട്.
ഫുള്ളും പോകുമെന്ന് പറയത്തില്ല. അതുപോലൊക്കെ തന്നെ നിങ്ങൾക്ക് ഫുള്ളും പോകണമെന്നുണ്ടെങ്കിൽ ഒരു പുതിയ ബ്രഷ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് മുറിഞ്ഞു പോവാത്ത രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊന്ന് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പം നമുക്കിതാ ഈ ഒരു വെള്ളം കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ കുറച്ചൊക്കെ അഴുക്കിതേൽ പോയിട്ടുണ്ട്. പിന്നെ നമുക്കത് ക്ലീനായി കിട്ടുകയും ചെയ്യുന്നതാ കണ്ടില്ലേ, നല്ല പോലൊക്കെ അഴുക്ക് പോയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലൊക്കെ ഒന്ന് 2-3 പ്രാവശ്യം ഒന്നുകൂടൊന്ന് ഞെരടി ഇതുപോലൊക്കെ ഒന്ന് കഴുകാം. ആ ഒരു ബേക്കിംഗ് സോഡയും അതുപോലൊക്കെ തന്നെ ആ ഒരു വിനാഗിരിയൊക്കെ കൂടെ ആകുമ്പോൾ നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിതൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനൊന്ന് നല്ല പോലൊക്കെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, ആദ്യം നമ്മൾ കണ്ട പോലൊക്കെയല്ല, നല്ല വ്യത്യാസമുണ്ട്. ഇനി ഇത് നമ്മൾ ഇതേപോലൊക്കെ തന്നെ തിരിച്ച് ഇടണ്ട, ഇതേപോലൊക്കെ തന്നെ നല്ലപോലെ ഒന്ന് ഉണക്കി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞൊന്ന് എടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലൊക്കെ തന്നെ പിന്നെ നമുക്കിത് തിരിച്ചിടാം. തിരിച്ചിടുന്ന സമയത്ത് നമ്മളിത് നല്ലപോലെ ഉണക്കിയിട്ട് വേണം എടുക്കാൻ, വെള്ളം ഒട്ടും ഇരിക്കരുത്. അതിനുശേഷം നമുക്ക് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് തുടച്ചൊക്കെ എടുത്തിട്ട് സാധാരണ നമ്മൾ തിരിച്ചിട്ടേക്കുന്ന പോലൊക്കെ തന്നെ നേരത്തെ എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്യാൻ എടുക്കുന്നത് ആ രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തിരിച്ച് ഇടാവുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലൊക്കെ കയ്യേറയുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ടിപ്പാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളി, കിഴങ്ങ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ ഇതുപോലുള്ള നെറ്റിലാണ് നമുക്ക് കടകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഒക്കെ നമ്മൾ വാങ്ങുമ്പോൾ കിട്ടാറുള്ളത് അല്ലേ. അപ്പം നമ്മൾ സാധാരണ ഇത് വാങ്ങി ഇതിൻ്റെ ഈ ഒരു സാധനം നമ്മൾ അകത്തുനിന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു നെറ്റ് വെറുതെ കളയുവാണ് ചെയ്യുന്നത്. ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു നെറ്റ് വെറുതെ കളയില്ല. അപ്പോൾ അതിൻ്റെ ഉപയോഗം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മൾ ഇതുപോലൊക്കെ നെറ്റിനുള്ളിലെ സാധനങ്ങളെല്ലാം ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു നെറ്റാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ 2-3 പ്രാവശ്യമായിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം നെറ്റെടുത്ത് ഞാൻ ഇതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമ്മൾ ഓരോ നെറ്റും ഇതുപോലെ എടുത്തതിന് ശേഷം അപ്പോൾ ഇതാ ഞാനിവിടെ നെറ്റെല്ലാം ഇതേപോലെ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഓരോ നെറ്റിൻ്റെ അകത്തേക്ക് അല്ലെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ ഈ ഒരു കെട്ടുള്ള ഭാഗമുണ്ടല്ലോ അതിങ്ങനെ നമുക്ക് ഓരോ സൈഡിലേക്കും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ആ കെട്ടുള്ള സൈഡെല്ലാം നമുക്ക് ഒരേപോലൊക്കെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു നെറ്റ് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എങ്ങനെ വേണേലും നിങ്ങൾക്ക് ചുറ്റിച്ചെടുക്കാവുന്നതാണ്. കണ്ടില്ലേ. അതിനുശേഷം ഇതിലേതേലും ഒരു നെറ്റ് എടുത്തിട്ട് നമുക്ക് ഇത് മൊത്തമായിട്ട് ഫുള്ളായിട്ട് അങ്ങ് കവർ ചെയ്യുക. ഇതേപോലൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്ത് ഇതിനകത്ത് തന്നെ നമുക്കിതുപോലൊക്കെ എടുക്കാവുന്നതാണ്. കണ്ടില്ലേ.
ഇതേപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സൂചി നൂലും എടുത്തിട്ട് ചെറുതായിട്ട് നിങ്ങൾക്കൊന്ന് ഇതുപോലെ കൂടെ ഒന്ന് തയ്ച്ചൊന്ന് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ തയ്ച്ചൊന്നും കൊടുക്കുന്നില്ല, ഇതേപോലെ തന്നെ ഞാൻ ഒന്നിച്ചങ്ങ് വെക്കുകയാണ്. അപ്പം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് നല്ലൊരു ഷേപ്പിൽ കിട്ടും. പിന്നെ പോവാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ഷേപ്പിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച പാത്രങ്ങൾ, പ്ലേറ്റുകൾ, സ്റ്റീൽ പ്ലേറ്റുകൾ, ഇതൊക്കെ നമുക്ക് നമ്മുടെ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ഇതുപോലൊക്കെ വാഷ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഒരു പോറൽ പോലും ഏക്കില്ല. ഇതുപോലൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരുപാട് കിട്ടുമെന്നുണ്ടെങ്കിൽ 2-3 ഇതുപോലൊക്കെ മൂന്നെണ്ണമൊക്കെ നമുക്ക് തയ്യാറാക്കി ഇതുപോലെ വെക്കാവുന്നതാണ്. പാത്രത്തിലെ അഴുക്കും പെട്ടെന്ന് പോകും. നമുക്ക് ഇതുപോലെ ലിക്വിഡ് ഉപയോഗിച്ച് വാഷ് ചെയ്യാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു സിങ്കൊക്കെ ഇതുപോലെ തേച്ച് കഴുകാൻ ഇതും വെച്ച് വളരെ നല്ലതാണ്, പെട്ടെന്ന് അഴുക്കൊക്കെ പോകും. അതുപോലൊക്കെ തന്നെ നമ്മുടെ ഈ പൈപ്പും ഒക്കെ നമുക്ക് തേച്ച് കഴുകാവുന്നതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു പ്ലാസ്റ്റിക്, ഈ ഒരു നെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും കളയേണ്ട കാര്യമില്ല. നമുക്ക് പാത്രം കഴുകാൻ ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരെണ്ണം, അതുപോലൊക്കെ തന്നെ സിങ്ക് കഴുകാൻ വേറെ, അങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ്,
അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.